അധികാരത്തിലെത്തിയ മൂന്നാം നരേന്ദ്രമോദി സർക്കാർ നൂറ് ദിവസം പിന്നിട്ടിരിക്കുകയാണ്. എന്താണ് ഈ നൂറ് ദിവസം കൊണ്ട് രാജ്യത്തിനുണ്ടായ മാറ്റം? ലോക്സഭാ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുൻപ് നൂറ് ദിന കർമ്മ പരിപാടി ആവിഷ്കരിക്കാൻ പ്രത്യേക സമിതിയെ നിയോഗിച്ച കേന്ദ്ര സർക്കാർ ആ കർമ്മ പരിപാടിയിൽ പ്രഖ്യാപിച്ച ഒരു പരിപാടി പോലും നടപ്പിലാക്കിയിട്ടില്ല. ഇതിനെയെല്ലാം മറികടക്കുന്നതിന് വേണ്ടിയാണ് ഒരു രാഷ്ട്രം ഒരു തെരഞ്ഞെടുപ്പ് എന്ന മുദ്രാവാക്യം വീണ്ടും പൊടിതട്ടിയെടുത്തത്. ലോക്സഭ മുതൽ പഞ്ചായത്ത് വരെ രാജ്യത്തെ തെരഞ്ഞെടുപ്പുകളെ ഒരു നിശ്ചിത സമയക്രമത്തിൽ ഒതുക്കി നടത്തുക എന്ന ആശയം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഇഷ്ട വിഷയങ്ങളിൽ പ്രധാനപ്പെട്ട ഒന്നാണ്. തെരഞ്ഞെടുപ്പ് ചെലവുകൾ ചുരുക്കാനും വികസന പ്രവർത്തനങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാനും ഒരു രാഷ്ട്രം ഒരു തെരഞ്ഞെടുപ്പ് വഴി കഴിയുമെന്നാണ് മോദിയുടെയും ബി ജെ പിയുടെയും വാഗ്ദാനം. ഇക്കഴിഞ്ഞ എഴുപത്തിയേഴ് വർഷത്തെ സ്വതന്ത്ര ഇന്ത്യയുടെ തെരഞ്ഞെടുപ്പ് ചരിത്രമാകെ പരിശോധിച്ചാൽ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തെ പണക്കൊഴുപ്പിന്റെ മത്സരമാക്കി മാറ്റുന്നതിൽ മറ്റെല്ലാ രാഷ്ട്രീയ പാർട്ടികളെയും ബഹുദൂരം പിന്നിലാക്കിയതിന്റെ ബഹുമതി മോദിക്കും കൂട്ടർക്കും അർഹതപ്പെട്ടതാണ്. തെരഞ്ഞെടുപ്പ് നടത്തിപ്പിന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വഴി ചെലവിടുന്ന പണത്തിൽ പുതിയ പരിഷ്കാരം വഴി കുറവ് വരുത്തുവാൻ സാധിക്കുമോ എന്നാണ് ഇനി കണ്ടറിയേണ്ടത്. തെരഞ്ഞെടുപ്പിൽ പല രാഷ്ട്രീയ പാർട്ടികളും കാഴ്ചവെക്കുന്ന പണക്കൊഴുപ്പ് നിയന്ത്രിക്കാൻ നിർദ്ദിഷ്ട പരിഷ്കാരം വഴി കഴിയുമെന്നത് കേവല വ്യാമോഹം മാത്രമാണ്. തെരഞ്ഞെടുപ്പ് പരിഷ്കാരങ്ങളെ പറ്റി നാളിതുവരെ പാർലമെന്റിന്റെയും രാഷ്ട്രത്തിന്റെയും പരിഗണനയ്ക്ക് വന്ന പണക്കൊഴുപ്പിന്റെ വിഷയങ്ങളെ അവഗണിച്ചുകൊണ്ടുള്ള ഇപ്പോഴത്തെ നിർദ്ദേശങ്ങൾ രാജ്യത്തെ രാഷ്ട്രീയമായ വേറിട്ട സമീപനങ്ങളെ അപ്പാടെ നിഷേധിക്കുന്നതിന് തുല്യമാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് നരേന്ദ്രമോദിയുടെയും ബി ജെ പിയുടെയും എല്ലാ കണക്കുകൂട്ടലുകൾക്കും കനത്ത തിരിച്ചടിയായി മാറിയ പശ്ചാത്തലത്തിൽ തുടർന്ന് തങ്ങളുടെ ആധിപത്യം നിലനിർത്താൻ ഒരു രാഷ്ട്രം ഒരു തെരഞ്ഞെടുപ്പ് വഴി കഴിഞ്ഞേക്കുമെന്ന ചിന്തയാണ് ബി ജെ പിയെ നയിക്കുന്നത്. ഒരു രാഷ്ട്രം ഒരു തെരഞ്ഞെടുപ്പ് എന്ന ആശയം പ്രായോഗികമല്ലെന്ന് തെളിയിച്ചത് തന്നെ ബി ജെ പിയാണ്. ഒറ്റ തെരഞ്ഞെടുപ്പ് എന്ന ആശയം ഭാഗികമായെങ്കിലും നടപ്പാക്കാനുള്ള ഒരു അവസരമായിരുന്നു ജമ്മു കാശ്മീരിനും ഹരിയാനയ്ക്കുമൊപ്പം മഹാരാഷ്ട്ര, ജാർഖണ്ഡ് തെരഞ്ഞെടുപ്പുകൾ കൂടി നടത്തുക എന്നത്. എന്നാൽ ആ രണ്ട് സംസ്ഥാനങ്ങളിലെയും തെരഞ്ഞെടുപ്പ് ഫലങ്ങൾ തങ്ങൾക്ക് അനുകൂലമാവില്ല എന്ന വ്യക്തമായ ബോധ്യമാണ് അതിൽ നിന്നും ഭരണകക്ഷിയായ ബി ജെ പിയെ പിന്തിരിപ്പിച്ചത് എന്ന് വളരെ വ്യക്തമാണ്. ഒറ്റ തെരഞ്ഞെടുപ്പ് എന്ന ആശയത്തിന് പിന്നിലെ ബി ജെ പിയുടെ ഇരട്ടത്താപ്പാണ് ഇവിടെ തുറന്നു കാട്ടപ്പെടുന്നത്. ഒറ്റ തെരഞ്ഞെടുപ്പ് എന്ന തങ്ങളുടെ ആശയം നടപ്പാക്കണമെങ്കിൽ ഭരണഘടനാ ഭേദഗതി ഉൾപ്പെടെ ആവശ്യമാണെന്നിരിക്കെ അതിനുള്ള അംഗബലം സ്വന്തമായി ബി ജെ പിക്കോ എൻ ഡി എ സഖ്യത്തിനോ ഇല്ല എന്നുള്ള വസ്തുതയും അവർക്ക് മുന്നിലുണ്ട്. ഭരണഘടനാ ഭേദഗതിക്ക് പാർലമെന്റിൽ മൂന്നിൽ രണ്ട് ഭൂരിപക്ഷം ലഭിക്കണം. പകുതി നിയമസഭകളുടെ അംഗീകാരം കൂടാതെ ഒറ്റ തെരഞ്ഞെടുപ്പ് പ്രവൃത്തിപഥത്തിൽ കൊണ്ടുവരാനും ആകില്ല. ഇതിനു പുറമെ TDP ഒറ്റ തെരഞ്ഞെടുപ്പ് കമ്മിറ്റിക്ക് മുന്നിൽ അഭിപ്രായം പറയാതെ മാറി നിന്നതും ബി ജെ പിയെ കുഴപ്പിക്കുന്നുണ്ട്. മാത്രമല്ല, പ്രതിപക്ഷ പാർട്ടികൾ ഏതാണ്ട് ഒന്നടങ്കം ഒരു തെരഞ്ഞെടുപ്പ് എന്ന ആശയത്തോടും നിർദ്ദേശത്തോടുമുള്ള ശക്തമായ എതിർപ്പ് അത് വ്യക്തമാക്കിയിട്ടുള്ള സാഹചര്യത്തിൽ വിഷയത്തിൽ രാഷ്ട്രീയ സമവാക്യം അസാധ്യവുമാണ്. എന്നിട്ടും ഈ വിഷയം ലൈംലൈറ്റിൽ നിർത്തുവാനുള്ള ബി ജെ പിയുടെ നീക്കത്തിന് പിന്നിൽ ഭരണപരാജയവും അവരുടെ കെടുകാര്യസ്ഥതയും മാത്രമാണ് ഉള്ളത്.